ആനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ കൂടെ പൊലിഞ്ഞിരിക്കുന്നു. കാട്ടാനയുടെ ആക്രമണത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു ജീവൻ നഷ്ടമായത്. സംസ്ഥാനത്ത് പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിൽ കാട്ടാനയുടെ ആക്രമണത്തിലായിരുന്നു ചീരക്കടവ് ഊരിലെ വെള്ളിങ്കിരി എന്നയാൾ കൊല്ലപ്പെട്ടത്. നാൽപ്പത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. പശുവിനെ മേയ്ക്കാൻ കഴിഞ്ഞ ദിവസം കാട്ടിലേക്ക് പോയ വെള്ളിങ്കിരിയെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. രാവിലെയായിട്ടും തിരികെ വരാത്തതോടെ വനം വകുപ്പ് സംഘം തിരച്ചിൽ നടത്തി. തിരച്ചിലിനൊടുവിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പിന്നീട് കോട്ടത്തറ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്ന് മാസത്തിനിടെ തന്നെ അട്ടപ്പാടിയിലെ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന മൂന്നാമത്തെയാളാണ് വെള്ളിയങ്കിരി. മെയ് മുപ്പത്തിയൊന്നിന് പൂതൂരിലെ മല്ലനും ഏപ്രിൽ ഇരുപത്തിയേഴിന് കാളിയും കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അട്ടപ്പാടിയിൽ കാട്ടാനകളുടെ ആക്രമണം വർദ്ധിച്ചു വരികയാണ്.